മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. തിരുവനന്തപുരത്ത് ട്രെയിനിൽ നിന്നും 19-കാരിയെ തള്ളിയിട്ട സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നു. ട്രെയിനിൽ ഒരു ഉദ്യോഗസ്ഥൻ പോലും ഉണ്ടായിരുന്നില്ല എന്നാണ് ഇപ്പോൾ കിട്ടുന്ന വിവരം. തിരുവനന്തപുരത്താണ് ട്രെയിനിൽ നിന്ന് 19-കാരിയെ തള്ളിയിട്ട സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുന്നത്. പെൺകുട്ടി യാത്ര ചെയ്തിരുന്ന കേരള എക്സ്പ്രസിൽ സുരക്ഷയ്ക്കായി ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ പോലും ഉണ്ടായിട്ടില്ല എന്നാണ് പുതിയ വിവരം. ട്രെയിനിൽ RPFന്റെയോ കേരള റെയിൽവേ പോലീസിന്റെയോ ഉദ്യോഗസ്ഥർ ഉണ്ടായിരുന്നില്ല. അതേസമയം ക്രൈം പാറ്റേൺ അനുസരിച്ചാണ് പോലീസിനെ വിന്യസിക്കുന്നതെന്നാണ് RPFന്റെ വിശദീകരണം. സാധാരണ കുറ്റകൃത്യങ്ങൾ നടക്കാത്ത ട്രെയിനിൽ പോലീസുകാരെ വിന്യസിക്കാറില്ലെന്നും RPF അറിയിക്കുന്നുണ്ട്. ക്രൈം ഡേറ്റ അനുസരിച്ച് ഏറ്റവും കൂടുതൽ ക്രൈമുകൾ റിപ്പോർട്ട് ചെയ്യുന്ന ദീർഘദൂര ഹ്രസ്വദൂര ട്രെയിനുകളിലാണ് പോലീസുകാരെ വിന്യസിക്കുന്നതെന്നാണ് RPFന്റെ വിശദീകരണം. ട്രെയിനിൽ നിന്ന് 19-കാരിയെ തള്ളിയിട്ട സംഭവത്തിലാണ് കൂടുതൽ വിവരങ്ങൾ പുറത്തായിരിക്കുന്നത്. തിരുവനന്തപുരത്തായിരുന്നു സംഭവം. പെൺകുട്ടി യാത്ര ചെയ്തിരുന്ന കേരള എക്സ്പ്രസിൽ സുരക്ഷയ്ക്കായി പോലും ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ പോലും ഉണ്ടായിരുന്നില്ല എന്നാണ് പുതിയ വിവരം. ട്രെയിനിൽ RPFന്റെയോ കേരള റെയിൽവേ പോലീസിന്റെയോ ഉദ്യോഗസ്ഥർ ഉണ്ടായിരുന്നില്ല. അതേസമയം ക്രൈം പാറ്റേൺ അനുസരിച്ചാണ് പോലീസിനെ വിന്യസിക്കുന്നതെന്നാണ് RPFന്റെ വിശദീകരണം. സാധാരണ കുറ്റകൃത്യങ്ങൾ നടക്കാത്ത ട്രെയിനിൽ പോലീസുകാരെ വിന്യസിക്കാറില്ല എന്നാണ് RPF അറിയിക്കുന്നത്. ക്രൈം ഡേറ്റ അനുസരിച്ച് ഏറ്റവും കൂടുതൽ ക്രൈമുകൾ റിപ്പോർട്ട് ചെയ്യുന്ന ദീർഘദൂര ഹ്രസ്വദൂര ട്രെയിനുകളിലാണ് പോലീസുകാരെ വിന്യസിക്കുന്നതെന്നാണ് RPFന്റെ വിശദീകരണം. തിരുവനന്തപുരത്ത് ട്രെയിനിൽ നിന്ന് 19-കാരിയെ തള്ളിയിട്ട സംഭവത്തിലാണ് കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുന്നത്. തിരുവനന്തപുരത്ത് ട്രെയിനിൽ നിന്ന് 19-കാരിയെ തള്ളിയിട്ട സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നു. പെൺകുട്ടി യാത്ര ചെയ്തിരുന്ന കേരള എക്സ്പ്രസിൽ സുരക്ഷയ്ക്കായി പോലും ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ പോലും ഉണ്ടായിരുന്നില്ല. ട്രെയിനിൽ RPFന്റെയോ കേരള റെയിൽവേ പോലീസിന്റെയോ ഉദ്യോഗസ്ഥർ ഉണ്ടായിരുന്നില്ല എന്നാണ് പുതിയ വിവരം. അതേസമയം ക്രൈം പാറ്റേൺ അനുസരിച്ചാണ് പോലീസിനെ വിന്യസിക്കുന്നതെന്നാണ് RPFന്റെ വിശദീകരണം. സംഭവത്തിന് ശേഷമാണ് RPF ഇത്തരത്തിലൊരു വിശദീകരണവുമായി എത്തിയിരിക്കുന്നത്.
സാധാരണ കുറ്റകൃത്യങ്ങൾ നടക്കാത്ത ട്രെയിനിൽ പോലീസുകാരെ വിന്യസിക്കാറില്ല എന്നാണ് RPF പറയുന്നത്. ക്രൈം ഡാറ്റ അനുസരിച്ച് ഏറ്റവും കൂടുതൽ ക്രൈമുകൾ റിപ്പോർട്ട് ചെയ്യുന്ന ദീർഘദൂര ഹ്രസ്വദൂര ട്രെയിനുകളിലാണ് പോലീസുകാരെ വിന്യസിക്കുന്നത് എന്നാണ് RPFന്റെ വിശദീകരണം. 19-കാരിയെ തള്ളിയിട്ട സംഭവത്തിൽ പെൺകുട്ടി സഞ്ചരിച്ചിരുന്ന ട്രെയിനിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ പോലും ഉണ്ടായിരുന്നില്ല എന്നതാണ് പുതിയ കണ്ടെത്തൽ. ട്രെയിനിൽ RPFന്റെയോ കേരള റെയിൽവേ പോലീസിന്റെയോ ഉദ്യോഗസ്ഥർ ഉണ്ടായിരുന്നില്ല. കേരള എക്സ്പ്രസിൽ സുരക്ഷയ്ക്കായി പോലും ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഉണ്ടായിരുന്നില്ല എന്നതാണ് വിവരം.